അതെ അതെ.
അപ്പം ഒരു സിനിമയുടെ പ്രൊമോഷനായിട്ട് വരുമ്പോൾ ബിനീഷേട്ടൻ പോലെ ഒരു ആർട്ടിസ്റ്റ് വരെ വന്നു. അപ്പോൾ അങ്ങനെ അത്രയും വലിയൊരു ആർട്ടിസ്റ്റ്
അത് തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോൾ ഈ സിനിമയുടെ ഏറ്റവും വലിയ ഒരു കഥാപാത്രമായിട്ട് നമ്മൾ കാണുന്നത് ബിജുക്കുട്ടനെയാണ്. ഇപ്പോൾ എല്ലാവരും ചോദിക്കും, ഇത്രയും പേര് അഭിനയിച്ചു, 32 പേർക്ക് അവസരം കൊടുത്തു, ഇത്ര ആർട്ടിസ്റ്റുകൾ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് അവർ പ്രൊമോഷന് പോസ്റ്ററിലൊക്കെ അവരുടെ ഫോട്ടോ ഒക്കെ കാണുന്നുണ്ട്, അവർ കാണുന്നില്ല. നമ്മളിതുമായി ബന്ധപ്പെട്ടിട്ട് ഒത്തിരി തവണ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു അവരോട്, അവർ സഹകരിക്കുന്നില്ല. ഇങ്ങനെ സഹകരിക്കാതെ വരുമ്പോൾ തന്നെ നമ്മളെപ്പോലുള്ള പുതിയ സിനിമാക്കാർ വരുമ്പോൾ അവർ നമ്മളെപ്പോലെ ഭയന്ന് ബാക്കോട്ട് നിൽക്കും. കാരണം ഷൂട്ട് സമയത്തൊക്കെ പറയും, ഷൂട്ട് തീർന്ന പ്രൊമോഷൻ്റെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ വിളിച്ചോ, എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾ റെഡിയാണ്, ഒരു 2 ദിവസം മുമ്പ് വിളിച്ച് പറയണം പറയും. നമ്മൾ 2 ദിവസമല്ല, 2 മാസം മുമ്പ് വിളിച്ച് പറഞ്ഞിട്ടും അവർ സഹകരിക്കുന്നില്ല. സഹകരിക്കുക എന്ന് പറഞ്ഞവർ വരെ സഹകരിക്കുന്നില്ല ഇപ്പോൾ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും ഞങ്ങളെ മുഖത്ത് വലിയ സന്തോഷം ചിലപ്പോൾ ആർക്കും കാണാൻ കഴിയില്ല. കഴിയാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഇതിനെ ഫണ്ട് കണ്ടെത്തിയ സിറ്റുവേഷനുകളൊക്കെ അത്രയും വിഷമം നിറഞ്ഞ ഭാഗത്തിലൂടെ ഈ ഫണ്ട് നമ്മൾ കണ്ടെത്തി ഇതിൻ്റെ കറക്റ്റ് പ്രൊമോഷനും കാര്യങ്ങളും ഇല്ലാതെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വരാനുള്ള ഒരു പ്രയാസമുണ്ട് നമുക്ക്. അപ്പോൾ സിനിമനെ കുറിച്ച് നമുക്ക് പ്രയാസമില്ല, പേടിയില്ല. സിനിമ ഇനി നമ്മളിപ്പോൾ ഒരു പ്രൊമോഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ പോലും ചിലപ്പോൾ ജനങ്ങളെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അതങ്ങോട്ട് കയറി ഹിറ്റാവും. പക്ഷെ ഈ ജനങ്ങളെ ഏറ്റെടുക്കണമെങ്കിൽ ഇപ്പോഴത്തെ ചാനലുകാരൻ്റെ മൊത്തത്തിൽ നമ്മളിപ്പോൾ ഒരു പല ചാനലുകാരും വിളിച്ചപ്പോഴൊക്കെ പ്രൊമോഷന് ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിലേ വരുള്ളൂ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അത് നമ്മളെ വീണ്ടും വിഷമിപ്പിക്കുകയാണ്. ഇപ്പോൾ ആർട്ടിസ്റ്റുകൾ ഉണ്ടെങ്കിലേ വരുള്ളൂ എന്ന് പറയുമ്പോൾ റിവ്യൂ അവർക്ക് അവരുടെ ഒരു റീച്ച് കിട്ടുന്നതാണ് അവർ നോക്കുന്നത് ചാനലുകാർ. അപ്പം നമ്മളെ അത് സ്വാഭാവികമായിട്ടും വേദനിപ്പിക്കുന്നുണ്ട്. ഇനി പ്രൊമോഷൻ ഇല്ലാതെ തിയേറ്ററിലേക്ക് നമ്മളിത് റിലീസിന് പോകുമ്പോൾ തിയേറ്ററുകാരുടെ ചോദ്യം പ്രൊമോഷൻ ഉണ്ടോ, ഈ പ്രൊമോഷൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അവരോട് മറുപടിയില്ല. അപ്പം നമ്മൾ ചിലപ്പോൾ ഒരു 100 തിയേറ്റർ എടുത്ത് റിലീസ് ചെയ്യണമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ 50 തിയേറ്ററിലേക്ക് ഒതുങ്ങും, 50 തിയേറ്റർ എടുക്കേണ്ട ആളുകൾ 30-ലേക്ക് ഒതുങ്ങും, ഇങ്ങനെയൊക്കെ ചുരുങ്ങി ചുരുങ്ങി വരും. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന് തയ്യാറെടുക്കാഞ്ഞിട്ടല്ല, തയ്യാറെടുക്കണം എന്ന് നമ്മൾ നമ്മുടെ കൂടെ ആരൊക്കെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആർട്ടിസ്റ്റുകൾ നമ്മളോട് സഹകരിക്കാത്ത വരുമ്പോഴാണ്. ഇപ്പം എൻ്റെ ഒരു സിനിമയിൽ മാത്രമല്ല, നമുക്കിതിൻ്റെ തൊട്ട് മുമ്പും കൂടി ധർമ്മജൻ പോലുള്ള ആർട്ടിസ്റ്റുകൾ വെട്ടി തുറന്ന് പറഞ്ഞൊരു സാധനം, അതായത് പോസ്റ്ററിൽ കാണുന്ന ആളുകൾ വരുന്നില്ല, അപ്പോൾ നമ്മളോട് അന്നും ഇന്നും സഹകരിക്കാമെന്ന് പറഞ്ഞവർ വരുന്നുണ്ട്. അത് ഇപ്പോൾ വിനീഷേട്ടനെ പോലുള്ള ഒരു ആൾക്കാർ അവരെ നല്ല മനസ്സാണ്, അത് നമ്മളെപ്പോലെ സാധാരണക്കാരായ ഒരാളായതുകൊണ്ടാണ് നമ്മളോടൊപ്പം സഹകരിക്കുന്നതെന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. ഇപ്പോൾ bijukuttan എന്ന് പറയുന്നത് ഫുൾ ഒരു ത്രൂ ഔട്ട് ക്യാരക്ടറാണ് അതിൽ. ഈ 6 നായകന്മാരിലെ ഒരു മെയിൻ കഥാപാത്രം. അതാ ഇവർക്കില്ലാത്ത ഇവർക്ക് കൊടുക്കാത്തതിനേക്കാൾ കൂടുതൽ നമ്മളവരെ അതിൽ ഒരു വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. അവരുണ്ടെങ്കിലേ ഇവർക്ക് പ്രചോദനം എന്നുള്ളൊരു രീതിയിൽ നമ്മൾ അത്രയും ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ പടത്തിൽ. പുള്ളിക്കത് മനസ്സിലായില്ല. പുള്ളിക്കത് മനസ്സിലാവണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ ഈ സംഭാഷണം കേൾക്കണം, എൻ്റെ സംഭാഷണം കേൾക്കണം, അല്ലെങ്കിൽ പുള്ളി അതിന് മറുപടി പറയണം, അല്ലെങ്കിൽ സിനിമ പുള്ളി കാണണം.
പുള്ളി സിനിമ കാണാൻ പോലും വിളിച്ചിട്ട് വന്നിട്ടില്ല. അതെന്താ സഹകരിക്കാത്തതിന്റെ വിഷമം എന്താണെന്നുള്ളത് ഞങ്ങളുടെ മുഖത്തൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ ഞങ്ങൾ അതൊക്കെ മറച്ച് വെച്ച് ഇപ്പം ഞങ്ങളുടെ പ്രൊമോഷന്റെ ഏറ്റവും വലിയൊരു
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.